അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുക എന്തോന്ന് നമ്മടെ വെൽഡിങ് എന്നു വെൽഡിങ് വെൽഡിങ് വർഷോപ്പ് തുടങ്ങാൻ പോണ അതല്ല നമ്മുടെ കല്യാണം എന്നു എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയണത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നുണ്ട് കുഴപ്പമില്ല നീ ഇങ്ങനെ നാട്ടുകാരത്ത് വിളിച്ച് പറഞ്ഞോ പബ്ലിക്കറ്റി ആവൂല ഓ നിങ്ങൾക്ക് ഇത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചൊരു യോഗ്യതയുണ്ട് നമുക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല എന്നെ ഇവിടുത്തെ അക്ഷയകാന്തരത്തിൽ കൊണ്ടുപോയി പോക്കണം കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചു പോക്കണം കേട് ഇംഗ്ലീഷ് എന്റെ തുമ്പൊന്നു പോയി തരാമോ ഓ ഗീത ചേച്ചി ചേച്ചിയും ചേച്ചി എപ്പോഴും പറയുവ നമ്മൾ തമ്മിൽ മേഡ് ഫോർ ഈച്ചകർ ആണെന്ന് എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ല എന്ന് ഇനി അവർക്കൊക്കെ ഒരു ഒരു എന്റെ അടുത്തൊരു ഇതുകൊണ്ട് കാരണം എന്ന് പറഞ്ഞാൽ അവർ പുറത്തേക്ക് നടന്നതാണ് ഞാൻ പിടികൊടുത്തില്ല ഞാൻ അത്ര പിടി ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ളത് ഇതേ ഉള്ളൂ അണേ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയെന്ത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ മുന്തിരി വള്ളി തളർത്തില്ലെങ്കിൽ കാച്ചിൽ വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യും എന്നെ ഒന്ന് കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് പോകും എങ്ങനെ കൊണ്ടുപോകും ഒരു കുഞ്ഞിക്കാല് കാണാതെ എങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ അപ്പൊ ടിക്കറ്റിലെടുക്കാത്ത സിനിമ പരിപാടിയാണല്ലേ